കൂട്ടുകാരെ, ഇന്ന് നമുക്ക് തണ്ണിമത്തൻ കട്ടിക്കാം. തണ്ണിമത്തൻ കട്ടിക്കുന്ന അല്ലു.
ആര് കട്ട് ചെയ്യുന്ന? അയ്യോ, കേറാൻ പറ്റുന്നില്ലേ? അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
മടി വെച്ചു. മടി.
ഇതെന്തോന്ന് കളർ തണ്ണിമത്തൻ?
ഇതിന്റെ കളറാണ് മഞ്ഞ.
മഞ്ഞ കളർ തണ്ണിമത്തൻ.
ഗ്രീനും.
ആ, ഗ്രീനും ഉണ്ടല്ലേ?
ഇതാണ് ഗ്രീൻ.
ആ, ഗ്രീനും ഉണ്ട്. അല്ലുവാണ കട്ട് ചെയ്യുന്ന?
ഓ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ക- തണ്ണിമത്തൻ ചെയ്യാം. കട്ട് ചെയ്ത ചെയ്ത് ജ്യൂസ് അടിക്കാം. One two three start. Start. One two three ten. എനിക്കറിയാം കൂട്ടുകാരെ, അറിയാം കൂട്ടുകാരെ.
അറിയാമല്ലോ.
ഓ, അറിയാം അറിയാം. ഗ്രീൻ കളറില്ല. അടുത്ത റെഡ്, അടുത്ത റെഡ് കളറ്. കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ജ്യൂസ് അടിക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്താം. കട്ട് ചെയ്ത് ജ്യൂസ് അടിക്കാം. നമുക്ക് കട്ട് ചെയ്യാൻ ചെറുതായിട്ട്. കൂട്ടുകാരെ, ഇതിൽ നല്ല മരുന്നുണ്ട്, കഴിച്ചു നോക്കാം.
മധുരമുണ്ടല്ലോ?
ഉം.
നല്ല മധുരോ?
ഉം.
ഇഷ്ടപ്പെട്ടാ?
ഉം.
അതുകൊണ്ട് അതിൽ അരിയൊക്കെ ഇരിക്കുകയില്ലേ?
അത് അതൊക്കെ ഞാൻ കളയും.
ഇനി നമുക്ക് എന്ത് ചെയ്യാം?
കഴിക്കാം.
അപ്പോൾ ജ്യൂസ് അടിക്കണ്ടേ?
ചോറ് നമുക്ക് ആട്ടുമുട്ടിക്ക് കൊടുക്കാം. വാ വാ കൂട്ടുകാരെ. ഞാൻ മോക്ക് എന്റെ ആട്ടുമുട്ടി ഞാൻ മോക്കും പക്ഷേ ഉം.
നോക്കൂ, തണ്ണിമത്ത അല്ലുവിനും തോട ആട്ടുംകുട്ടനും അല്ലേ?
ഉം. അത് കഴിക്കും, പക്ഷേ തോട്.
ഉം.
പക്ഷെ തന്നെ മൊത്തം കഴിക്കില്ല, തന്നെ മൊത്തം കഴിക്കില്ല.
തോടെ തിന്നുള്ളല്ലേ?
നമുക്ക് ജ്യൂസ് അടിക്കാം. ഫ്രിഡ്ജിലിരിക്കാം.
ബബ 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 ബിബി ബിഷ് ബിഷ്. ഫ്രീസറിൽ വെച്ചിട്ട് നമുക്ക് അടയ്ക്കാം കൂട്ടുകാരെ. ഇനി നമുക്ക് തണ്ണിമത്തൻ വെച്ച് ഇടാം. ഇന്ന് നമ്മൾ തണ്ണിമത്തൻ എല്ലാം ഇട്ട് തന്ന് ഇട്ട് ഇനി നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം.
കൂട്ടുകാരെ,
കൂട്ടുകാരെ പഞ്ചസാര ഇടാൻ പോണം. മൂന്ന് രണ്ടി രണ്ട് കൂട്ടുകാരെ നമുക്ക് എണിച്ചിടാം.
അട്ട തട്ടവർ തറ തട്ടി.
ഉണ്ടോ അല്ലു?
ആ പോട്ട് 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 പോട്ട്, കുഴപ്പമില്ല.
പോട്ട്.
അതെടുത്ത് അകത്തിടണ്ട. ഓ അതെടുത്തിട്ട് ചത്ത് ചത്ത് ചത്ത്.
അല്ലുവിന് ജ്യൂസ് അടിക്കാൻ ഒരു കിലോ പഞ്ചാര വേണം.
ആ നില്ല നില്ല, അടച്ചില്ല.
അല്ലു അടച്ചില്ല. അല്ലു വേണ്ട.
പിന്നെ ഇനി എന്തോന്ന് ചെയ്യാൻ പോണു?
കൂട്ടുകാരെ ഇനി നമുക്ക് അടച്ചിടാം. ഓണാക്കാം കൂട്ടുകാരെ. മതി മതി, നമുക്കിനി തുറക്കാം. നമുക്കിനി തുറക്കാം.
കൊള്ളാമോ?
എവിടെ?
നോക്കട്ടെ. മീശ വന്നല്ലേ ചേച്ചി?
കുറച്ചും കൂടെ കുടിച്ച് വെക്കാം. അടിപൊളി സൂപ്പർ.
ഏ സൂപ്പാ? അത് ജ്യൂസല്ലേ?
കൂട്ടുകാരെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ കൂട്ടുകാരെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യ്.